റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു, ഇന്ന റജുൽ, ഒരു മനുഷ്യൻ, ലയതകല്ലമു ബിൽ കലിമ ലാ യറാ ബിഹാ ബഅസ, അവനൊരു സംസാരം സംസാരിക്കും, അതിലവനൊരു ഒരു പ്രയാസവും അവന് തോന്നുകയില്ല, അതിലൊരു പ്രശ്നവും തോന്നുകയില്ല. ഒരു സംസാരം, എന്തെങ്കിലും ഒരു വാക്ക്, യഹ്വി ബിഹാ സബ്ഈന ഖരീഫൻ ഫിന്നാർ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ആ ഒരു വാക്ക് കൊണ്ട് എഴുപത് വർഷം വഴിദൂരമുള്ള നരകത്തിലേക്ക് അവൻ ചെന്നു പതിക്കുന്നതാണ് ഒരൊറ്റ വാക്ക്. അപ്പോൾ എത്ര എത്ര വാക്കുകൾ സഹോദരങ്ങളെ നമ്മൾ പലരോടും സംസാരിച്ചു. നമ്മുടെ വീടുകളിൽ, നമ്മുടെ ഭാര്യമാരോട്, നമ്മുടെ മക്കളോട്, നമ്മുടെ സഹപ്രവർത്തകരോട്, നമ്മുടെ കൂടെ യാത്ര ചെയ്യുന്നവരോട്, അതല്ലെങ്കിൽ നമുക്കെതിരെ വരുന്ന വാഹനത്തിലെ ആളുകളോട് എത്ര എത്ര സംസാരങ്ങൾ ഞാനും നിങ്ങളും സംസാരിച്ചു. സഹോദരങ്ങളെ, നമ്മൾ ശ്രദ്ധിക്കണം, നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കണം. ഒരു വാക്ക് മതി എഴുപത് വർഷം വഴി ദൂരമുള്ള നരകത്തിന്റെ പടുകുഴിയിലേക്ക് ചെന്നു പതിക്കാൻ. ഒരു വാക്ക് മതി, ഒരു വാക്ക് മതി.